പുല്ലാങ്കുഴൽ നീതാനൊരു പൂവിൻ മടൽ, പൂവേ സെമ്പൂവേ ഉൻ വാസം വരും, வாசல் என் வாசல் உன் பூங்காவனம், வாய் பேசிடும் புல்லாங்குழல் നീതാനൊരു പൂവിൻ മടൽ. എന്റെ കരച്ചില് ശരിയാവാനുള്ള ഇപ്പൊ അസിസ്റ്റന്റ് ഡയറക്ടർ വന്നിട്ട് മേലെ തട്ടി പറഞ്ഞു, ചേട്ടാ മതി, നമുക്കിനി നമുക്ക് വേറെ നോക്കാന്ന് പറഞ്ഞിട്ട് എന്റെ അസിസ്റ്റന്റായിട്ട് അഭിനയിക്കാൻ വന്ന ആളെ ആ ക്യാരക്ടർ അഭിനയിപ്പിച്ചു. ഞാൻ പുറത്തുപോയി. ഇൻസൾട്ട് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ എനിക്ക് ഇൻസൾട്ട് അല്ലായിരുന്നു. ഞാൻ പോണ വഴിക്ക് ചിന്തിച്ചത് ഞാൻ ചെയ്തത് ശരിയാവാത്തോണ്ടാണ് അവരെന്നെ പറഞ്ഞു വിട്ടത്.
ലൈക്ക് ആദ്യമായിട്ട് കമൽ സാറിന്റെ കൂടെ അഭിനയിക്കുന്നു.
അങ്ങനെ കമൽ സാറിനെ ഞാൻ ഞാൻ കാണുന്നത് വെച്ചിട്ടുള്ള എനിക്ക് സൂപ്പർ സ്റ്റാർസ് ആയിട്ട് തോന്നിയിട്ടുള്ള മമ്മൂക്ക ലാലേട്ടൻ നമ്മുടെ സൂപ്പർ സ്റ്റാർസ് ആണ്, നോ ഡൗട്ട്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. അവരെ ഞാൻ കണ്ടു, പരിചയപ്പെട്ടു, അഭിനയിച്ചു. അതിനുശേഷം എനിക്ക് കാണാൻ ആഗ്രഹമുള്ള രണ്ടുപേരൊന്ന് കമൽ സാറും ഒന്ന് ഷാരൂഖ് ഖാനുമാണ്. അദ്ദേഹത്തിനെ കാണാൻ പറ്റിയിട്ടില്ല ഷാരൂഖ് ഖാൻ. ആ കമൽ സാറിനെ ഞാൻ പൊന്നിയിൻ സെൽവന്റെ ഒരു ഫംഗ്ഷൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയി. അപ്പൊ എനിക്ക് മാത്രം സാറിനോട് ഷെയ്ക്കാൻ കൊടുക്കാൻ പറ്റിയില്ല, ഒന്ന് മിണ്ടാൻ പറ്റിയില്ല. അപ്പൊ വളരെ സങ്കടമായിരുന്നു. അത് കഴിഞ്ഞ് ഈ സിനിമ കിട്ടി എനിക്ക്. സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ എന്റെ റിഹേഴ്സൽ ചെയ്തു, ഡയലോഗൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളെ വിളിച്ചിരിക്കുമ്പോൾ നമ്മൾ നന്നായി അഭിനയിച്ച് കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പൊ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു കമൽ സാറിന്റെ പൊസിഷനിൽ ഇരുന്നത്. അപ്പൊ ഞാൻ ടേക്കിന് തൊട്ട് മുമ്പത്തെ റിഹേഴ്സലിൽ എനിക്കറിയില്ല പുള്ളി ബാക്കിൽ വന്നത്. ഞാനിങ്ങനെ റിഹേഴ്സലിൽ എന്റെ ഡയലോഗ് പറഞ്ഞ സമയത്ത് ബാക്കിൽ നിന്ന് നമ്മൾ കേട്ടത് ആരംഭിക്കലാമടാ അങ്ങനെ ഒരു സൗണ്ടിൽ ഞാനൊരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോ അതാ നിൽക്കുന്നു മുതല്. ഓ എന്റെ അമ്മോ, ഞാൻ വിറച്ചു പോയെന്ന് മാത്രമല്ല, എന്റെ ആ രണ്ടു പ്രാവശ്യം ഞാൻ ചെയ്തത് ശരിയായില്ല. പിന്നെ ഒന്നും ബാലൻസ് കിട്ടിയിട്ടാ ചെയ്തത്. അങ്ങനെയാണ് ഞാൻ ആദ്യ കൂടിക്കാഴ്ച എന്റെ മനസ്സിലുള്ളത് കമൽ സാറിനെ കുറിച്ചിട്ട്.
അതപ്പോ ജോജോട്ടാ, ഒരു രണ്ട് പേര് ജോജോട്ടിൽ നിന്നെങ്കിലും ഒരു നമ്മുടെ ഇത്രയും ഇവർക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ്.
അതെ, പറയുന്നുണ്ടല്ലോ പാട്ട് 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 എന്ന് പറയും. മത്സരമായിട്ട് വർക്ക് ചെയ്തപ്പോ ജീവിതത്തിലേക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പാഠം അതെന്തായിരിക്കും?
പഠനം.
പഠനം. ഒരുപാട് പാഠങ്ങളുണ്ടാവും.
അത് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഒരു സിനിമാ ലൊക്കേഷനിൽ എന്നെ ഞാൻ പൃഥ്വിരാജിന്റെ സിനിമയിലാണ് ഫസ്റ്റ് സിനിമയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കരഞ്ഞ അഭിനയിക്കുന്നത്. എന്റെ കരച്ചിൽ ശരിയാവാനുള്ള ഇപ്പൊ അസിസ്റ്റന്റ് ഡയറക്ടർ വന്നിട്ട് മേലെ തട്ടി പറഞ്ഞു, ചേട്ടാ മതി, നമുക്കിനി നമുക്ക് വേറെ നോക്കാന്ന് പറഞ്ഞിട്ട് എന്റെ അസിസ്റ്റന്റായിട്ട് അഭിനയിക്കാൻ വന്ന ആളെ ആ ക്യാരക്ടർ അഭിനയിപ്പിച്ചു. ഞാൻ പുറത്തുപോയി. ഇൻസൾട്ട് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ എനിക്ക് ഇൻസൾട്ട് അല്ലായിരുന്നു. ഞാൻ പോണ വഴിക്ക് ചിന്തിച്ചത് ഞാൻ ചെയ്തത് ശരിയാവാത്തോണ്ടാണ് അവരെന്നെ പറഞ്ഞു വിട്ടത്. അന്ന് മുതൽ ഇങ്ങോട്ട് പഠനമല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് വേറെ ഒന്നും അറിയത്തുമില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു നടൻ എവിടം വരെ ഉയരാം എന്നുള്ളതിന്റെയും അദ്ദേഹം ചെയ്ത ഒരു സിനിമയുടെ ഒരു സർക്കിൾ വരച്ചാൽ കമൽ സാർ എഴുതിയ സ്ക്രിപ്റ്റുകൾ, കമൽ സാർ എഴുതിയിട്ടുള്ള വേഷങ്ങൾ, വേറെട്ടയുടെ കാര്യം പറയുമ്പോൾ ഞാൻ ഒരു വേഷം ചെയ്തപ്പോൾ തന്നെ എന്റെ അണ്ടളകി.
ഉള്ള പറയാമല്ലോ, ഒരു പടം ഞാൻ ചെയ്തുള്ളൂ. പക്ഷെ അതില് ഭയങ്കര പാടാ ചെയ്യാനായിട്ട്. പക്ഷെ സാറ് മുപ്പത്തി ഒമ്പതോളം വേഷങ്ങൾ, പല വേഷങ്ങൾ പല രീതിയിൽ ചെയ്യുന്ന ആളാണ്. അപ്പൊ ആ പഠനം എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. സാറിന്റെ പഠനം ഇപ്പോഴും സാറ് അത് എൻജോയ് ചെയ്യുന്നതും ഇത്. അപ്പൊ നമ്മൾ ആരായാലും നമുക്ക് എന്തും എല്ലാം പോസിബിൾ ആണ്. പക്ഷെ നമ്മളുടെ പഠനം എന്ന് പറയുന്ന ഒരു കാര്യം തീർച്ചയായിട്ടും വേണം. നമ്മുടെ അപ്ഗ്രേഡേഷൻ അത് സാറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള, സാറിനെ നോക്കി കാണുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടി സാറും പഠിക്കുന്നു. സാറ് പറയുന്നത് സാറ് സ്റ്റുഡന്റാണെന്നാണ്. അവർ ഇങ്ങനെയൊക്കെ സ്റ്റുഡൻസ് ഉണ്ടാവും.
ഇത് അതുപോലെ തന്നെ ഫസ്റ്റ് കമൽ സാറുമായി.
നൂറ്റി ഇരുപത്തഞ്ചോളം ചെറിയ വേഷങ്ങൾ തുടങ്ങി നൂറ്റി ഇരുപത്തഞ്ചോളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മിനിറ്റ്. അപ്പോ എപ്പോഴും നമുക്ക് അഭിനയിച്ച് ശരിയാവാതെയാണ് ഞാൻ തുടങ്ങിയത്. പഠിച്ച് പഠിച്ച് രണ്ടായിരത്തി പത്തില് ടൂ തൗസൻഡ് ടെന്നിലാണ് ആദ്യമായിട്ട് നിനക്കത് ട്രൈ ചെയ്യാം എന്നൊരാൾ പറയുന്നത്. ടൂ തൗസൻഡ് തേർട്ടീനിൽ ഒരു ക്യാരക്ടർ കിട്ടി. ടൂ തൗസൻഡ് ടൂ തൗസൻഡ് എയ്റ്റീനില് ജോസഫ് എന്നുള്ളൊരു സിനിമ സംഭവിച്ചു. പിന്നെ കഴിഞ്ഞ വർഷം പണി എന്നുള്ളൊരു പടം ഡയറക്ട് ചെയ്തു. പക്ഷേ ഞാൻ തുറന്നു പറയാം, നമ്മളിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് എന്നോട് ആരെങ്കിലും കൊള്ളാടാന്ന് പറയുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു അപ്രീസിയേഷൻ കിട്ടണമെന്ന് കൊതിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ആഗ്രഹിച്ച രീതിയിൽ കിട്ടാതിരുന്നപ്പോൾ ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്റെ മനസ്സിൽ മുറിവുണ്ടായിട്ടുണ്ട്. അത് ഒറ്റ ദിവസം കൊണ്ട് അതെന്റെ മനസ്സ് നിറഞ്ഞു പൂർണ്ണമായി ഞാൻ സന്തോഷവാനായി. അത് കമൽ സാർ എനിക്ക് തന്ന ബ്ലെസ്സിംഗാണ്. ഒരു ചെറിയ വാക്കാണ്, എന്റെ പോലെ വളർന്നു വരുന്ന കലാകാരന്മാരെ കുറിച്ച് പറഞ്ഞ ഒരു വാക്കാണ്, നീ നല്ലൊരു നടനാണെന്ന് പറഞ്ഞത്. അത് ചെറിയ വാക്കല്ല, അതാര് പറയുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അപ്പോ അത് ഒരുപാട് പേര് പറഞ്ഞു മലയാളികളായിട്ടുള്ളവർക്ക് അഭിമാനം തോന്നിയെന്ന്. ഞാനൊരു മലയാളിയാണ്. ആ മലയാളികളുടെ കൂടെ എല്ലാവരോടും ചേർന്ന് thank you പറയുന്നു. വരുന്ന വളർന്നു വരുന്ന കലാകാരന്മാരോട് സീനിയേഴ്സ് കാണിക്കുന്ന ഈ ഒരു സ്നേഹം എന്നും നമ്മുടെ മലയാള സിനിമ, ലോക സിനിമയിൽ തന്നെ നിലനിൽക്കട്ടെ. ഇതൊരു എനിക്ക് കിട്ടിയൊരു അനുഗ്രഹവും അതിന് സന്തോഷം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. Thank you so much.
ചേട്ടാ, ഒരു ചോദ്യം ആക്ച്വലി ചോദിക്കാതെ വയ്യ. മലയാളത്തിലേക്ക് തിരിച്ചു വരണം.
ആ നോക്കട്ടെ.
നോക്കുന്നത് തനി മലയാളിടാ.
ഇല്ല,
Thank you.
അല്ല, അവ ഒന്നുമില്ല.
Thank you.
புல்லாங்குழல் நீதானொரு பூவின் மகள், பூவே செம்பூவே உன் வாசம் வரும் வாசல் என் வாசல் உன் பூங்காவனம் வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மகள்.